നമസ്കാരം, ഞാൻ Deepthi. On Me food waste disposal Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
വിഗ്രഹങ്ങൾക്ക് രക്ഷയാകാൻ സരിതയുടെ വിവാദ കത്തിൽ അന്വേഷണം പ്രഹസനമാക്കി ആഭ്യന്തര വകുപ്പിന്റെ പുതിയ നീക്കം. കത്തിന്റെ ഉറവിടവും നിജസ്ഥിതിയും തിരയാൻ ചുമതല വിഗ്രഹമോഷണ കേസുകൾ അന്വേഷിക്കുന്ന ആന്റി ടെമ്പിൾ തെഫ്റ്റ് സ്ക്വാഡിന്. അന്വേഷണത്തിന് തുടക്കം ലഭ്യമായ വിവരങ്ങളുടെയും മാധ്യമ വാർത്തകളുടെയും അടിസ്ഥാനത്തിൽ. സരിതയിൽ നിന്നും ജോസ് കെ മാണിയിൽ നിന്നും മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം. ഒറിജിനൽ കത്ത് പിടിച്ചെടുക്കാനായില്ലെങ്കിൽ അന്വേഷണം വെറുതെ. അന്വേഷണവുമായി സഹകരിക്കുമെങ്കിലും കത്ത് കൈമാറുന്ന പ്രശ്നമില്ലെന്ന് സരിത. കത്ത് തന്റെ സ്വകാര്യതയെന്നും വിവാദ നായിക. കത്ത് കിട്ടിയില്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ തന്നെ അന്വേഷണം തീരും. കയ്യിലുണ്ടെന്ന് പറഞ്ഞ തെളിവും രേഖയും ഹാജരാക്കാതെ ജോസ് കെ മാണി. പരാതി നൽകുമെന്ന് പ്രഖ്യാപിച്ച സരിതയ്ക്കും മൗനം. വിവാദ വഴി തേടി വീണ്ടും യോഗം. സർക്കാരിന്റെ എതിർപ്പ് വകവയ്ക്കാതെ വീണ്ടും വിസിമാരുടെ യോഗം വിളിക്കാൻ ഗവർണറുടെ തീരുമാനം. കഴിഞ്ഞ അധ്യയന വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടുമായി 29-ന് രാജ്ഭവനിലെത്താൻ നിർദ്ദേശം. UDFിനെ ചൊടിപ്പിച്ച മുൻ യോഗം നടന്നത് കൊച്ചിയിൽ. സർക്കാരിന്റെ അധികാരം കവരാൻ ശ്രമമെന്ന് ആക്ഷേപം. സർവകലാശാലകളുടെ ശുദ്ധീകരണം ലക്ഷ്യമെന്ന് ഗവർണർ P സദാശിവത്തിന്റെ വിശദീകരണം. ഗവർണർ ലക്ഷ്യം വെക്കുന്നത് വിവിധ സർവകലാശാലകളിലെ സിലബസ്, പരീക്ഷകൾ, പ്രവേശനം, മൂല്യനിർണ്ണയം, ഫലപ്രഖ്യാപനം എന്നിവയുടെ ഏകീകരണം. അപ്രധാന പരീക്ഷകളുടെ മൂല്യനിർണ്ണയം കോളേജുകളെ ഏൽപ്പിച്ചേക്കും. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായി പോകുന്നതിന് തൊട്ടുമുൻപ് P Sadasivam വിളിച്ച യോഗം ചാൻസലറുടെ അധികാരം വ്യക്തമാക്കിക്കൊണ്ട്. തീരുമാനത്തിൽ നീരസവുമായി രാഷ്ട്രീയ നേതൃത്വം. ചരിത്ര രഹസ്യം പുറത്താകുമോ? നേതാജിയുടെ ദുരൂഹ തിരോധാനം സംബന്ധിച്ച രഹസ്യ ഫയലുകൾ പുറത്തുവിടാൻ കേന്ദ്ര നീക്കം. തീരുമാനം സ്വാതന്ത്ര്യശേഷം 2 പതിറ്റാണ്ടുകാലം നേതാജിയുടെ ബന്ധുക്കൾ ഇന്റലിജൻസ് നിരീക്ഷണത്തിലെന്ന വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ. സുഭാഷ് ചന്ദ്രബോസിന്റെ ബന്ധുക്കളെ IB പിന്തുടർന്നത് 1948 മുതൽ 68 വരെ. മോദി സർക്കാർ ഉന്നമിടുന്നത് നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന കാലയളവിലെ നടപടിയിൽ കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കാൻ. നേതാജിയുടെ തിരോധാനം സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ദുരൂഹതയുടെ അധ്യായം. ഔദ്യോഗിക വിശദീകരണം സുഭാഷ് ചന്ദ്രബോസ് കൊല്ലപ്പെട്ടത് 1945 ഓഗസ്റ്റിലെ തായ്വാൻ വിമാന അപകടത്തിലെന്ന്. സത്യം അജ്ഞാതം. പ്രതിരോധത്തിൽ പുതിയ പ്രമാണം. ആണവ സഹകരണം ഉൾപ്പെടെ 17 സുപ്രധാന കരാറുകളിൽ ഒപ്പുവച്ച് ഇന്ത്യ ഫ്രാൻസ് സൗഹൃദത്തിന് പുതിയ മുഖം. ധാരണയിൽ ഒപ്പുവച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫ്രഞ്ച് പ്രസിഡന്റ് ഫ്രാൻസ്വാ ഒലോന്തും. ഫ്രാൻസിൽ നിന്ന് 36 റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഇന്ത്യയുടെ നിർണായക തീരുമാനം. റാഫേൽ വിമാനങ്ങൾ എത്രയും വേഗം വ്യോമസേനയുടെ ഭാഗമാക്കുമെന്ന് മോദിയുടെ പ്രഖ്യാപനം. മഹാരാഷ്ട്രയിലെ ജയ്താപൂർ ആണവ പദ്ധതിയുമായി മുന്നോട്ടു പോകാനും ഇരു നേതാക്കളുടെയും കൂടിക്കാഴ്ചയിൽ ധാരണ. ഇന്ത്യയിൽ 200 കോടി യൂറോയുടെ നിക്ഷേപം നടത്തുമെന്ന് French president.
On Me food waste disposal Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.